പ്രിയ കുഞ്ഞുങ്ങളെ, ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ പരീക്ഷാ ചോദ്യപേപ്പറുകളിൽ സ്ഥിരമായി കാണുന്ന ഒരു ചോദ്യമാണ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്? ആറ് മാർക്കിൻ്റെ ചോദ്യമാണ്. ചിലപ്പോഴൊക്കെ അതിന് ചോദിക്കുന്നത് നമ്മുടെ പാഠഭാഗങ്ങൾ തന്നെയാവാം, അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള കുറച്ച് ലളിതമായ കവിതകൾ ആയിരിക്കാം. കഷ്ടകാലത്തിന് ചിലപ്പോഴൊക്കെ നല്ല കടുകട്ടി കവിതകളും ചോദിക്കാറുണ്ട്. ഏത് കവിതയാണെങ്കിലും കഥയാണെങ്കിലും എങ്ങനെയാണ് അതിന് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത് എന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് എന്താണ് ആസ്വാദനം? ആസ്വദിക്കുക. നമ്മൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു റോസാപ്പൂവ് വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ അതിനെ നോക്കാറുണ്ട് അല്ലേ? അതിനെ അതിൻ്റെ ഭംഗി ആസ്വദിക്കാറുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാറ്? ആ പൂവിൻ്റെ കാഴ്ച നമ്മുടെ ഹൃദയത്തിൽ തൊടുന്നുണ്ടോ? നമ്മുടെ ഹൃദയത്തെ അത് സ്പർശിക്കുന്നുണ്ടെങ്കിൽ അത് ആസ്വാദനമാണ്. നമുക്കത് ആസ്വദിക്കാൻ കഴിയുന്നു. ഒരു കഥ വായിക്കുമ്പോഴോ ഒരു കവിത വായിക്കുമ്പോഴോ അത് നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും അനുഭൂതികൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ, സന്തോഷമോ സങ്കടമോ വെറുപ്പോ വിദ്വേഷമോ ഏതുമായിക്കോട്ടെ, എന്തെങ്കിലും അനുഭൂതികൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ആസ്വദിച്ചു എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് പെട്ടെന്ന് പരിചയമുള്ളൊരു മേഖല സിനിമാ മേഖലയാണ് അല്ലേ? സിനിമ കാണാൻ പോകുമ്പോൾ കരയാറുണ്ട്, ചിരിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്? ആ കഥാസന്ദർഭങ്ങൾ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നത് കൊണ്ട് നമുക്ക് വൈകാരിക അനുഭൂതി ഉണ്ടാവുന്നു. അത്തരം അനുഭൂതി ഉണ്ടാകുമ്പോഴാണ് ആസ്വാദനം നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മുറ്റത്ത് നിൽക്കുന്ന ഒരു പൂവിനെ കണ്ടാൽ അത് ആസ്വദിക്കണമെങ്കിൽ അതിനെന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം, എന്തെല്ലാം കാഴ്ചകളാണ് നമ്മുടെ മനസ്സിൽ തങ്ങണത്. ഒന്ന്, അതിൻ്റെ നിറം, അതിൻ്റെ രൂപം. ഒരു റോസാപ്പൂവാണെങ്കിൽ എത്ര മനോഹരമാണ് അതിൻ്റെ നിറം, അതിൻ്റെ രൂപം, പിന്നെ അതിൻ്റെ സൗരഭ്യം, എത്ര ഹൃദ്യമായ എത്ര വശ്യമായ സുഗന്ധമാണ് അതിന്. അതിൻ്റെ ഇതളുകളുടെ ആ ഒരു അടുക്കും ചിട്ടയോടെയുള്ള അതിൻ്റെ ഒരു നിൽപ്പ്, അതിൽ മഞ്ഞുതുള്ളി വീണിട്ടുണ്ടെങ്കിലോ എത്ര മനോഹരമാണ്. ഇനി പ്രഭാതത്തിലെ സൂര്യരശ്മികൾ ഏൽക്കുമ്പോൾ അതിന് വല്ലാത്ത ഒരു സൗന്ദര്യം ഉണ്ടാകും. അതിനു ചുറ്റും വണ്ടുകളുണ്ടെങ്കിലോ ശലഭങ്ങളുണ്ടെങ്കിലോ അതതിൻ്റെ ആകർഷണീയതയെ ഒന്നുകൂടി എടുത്തു കാണിക്കും. പലപ്പോഴും നമ്മൾ പൂച്ചിരി, നിങ്ങളുടെ പാഠപുസ്തകങ്ങളിലൊക്കെ ഉണ്ടാവാറുള്ളതാണ് പൂച്ചിരി, പൂവിൻ്റെ ചിരി. എന്താണ് പൂവ് എങ്ങനെയാണ് ചിരിക്കണത്? നന്നായി വിടർന്നു നിൽക്കുന്ന പൂവ് ചിരിക്കുന്നത് പോലെയാണ് പൂച്ചിരി അല്ലേ? ഹൃദ്യമായ ആരെയും മയക്കുന്ന ഒരു ചിരിയുണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ പൂച്ചിരി, വിടർന്ന പൂവിനെ പൂച്ചിരി എന്ന് പറയണത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ പൂവിനെ കണ്ടാൽ നമ്മുടെ മനസ്സിൽ നമ്മളെ ഒരു അനുഭൂതിയായി മാറും അത്. അല്ലാതെ വെറുതെ ചില ആളുകൾ പൂവ് കണ്ടാൽ അത് പൊട്ടിച്ചെടുക്കും അല്ലേ, തലയിൽ ചൂടും. അവർക്കൊന്നും അത് ആസ്വദിക്കാനുള്ള കഴിവില്ല. അത് ആസ്വദിക്കുന്നവർ അതിനടുത്ത് നിന്നോ ദൂരെ നിന്നോ അതിനെ നോക്കിക്കാണുന്നവരാണ്. അത് കാണുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു കവിതയായി എഴുതാം, കഥയായി എഴുതാം. ഇനി ആ പൂവ് നൽകുന്ന വേറെയും ചില ദർശനങ്ങളുണ്ട്. ഈ പൂവ് നാളെ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ, ഇന്നലെ ഇതെന്തായിരുന്നു നോക്കുക. ജീവിതം ആ പൂവ് വരച്ചിടുന്നുണ്ടോ? ആ പൂവ് നമ്മളോട് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ചെറിയ അതിൻ്റെ ഈ ജീവിതം എത്ര മനോഹരമായാണ് അത് ലോകത്തിന് സമ്മാനിക്കുന്നത്.
ഒരൊറ്റ ദിവസത്തെ കാഴ്ചയിൽ, ഒരൊറ്റ ദിവസത്തെ സൗരഭ്യത്തിൽ ഭൂമിയെയും ചരാചരങ്ങളെയും ധന്യമാക്കിക്കൊണ്ട് അതെവിടെയോ മറയുന്നു, അല്ലേ? അപ്പോൾ ദാർശനികമായൊരു തലം കൂടി ആ ഒരു കാഴ്ചയ്ക്കുണ്ട്. ഇപ്പോൾ വെറുതെ വിടർന്നു നിൽക്കുന്ന ഒരു പൂവ് എന്തെല്ലാം അനുഭൂതികളാണ് നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കുന്നത്. ഈ അനുഭൂതികളൊക്കെ വൈയക്തികമാണ്. വൈയക്തികമാണെന്ന് ഞാൻ പറഞ്ഞത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ഓരോരുത്തരുടെയും പശ്ചാത്തലം അനുസരിച്ചിരിക്കും അത്, ഓരോരുത്തരുടെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും, അല്ലേ? നമ്മുടെ വായന, നമ്മുടെ ചിന്തകൾ, നമ്മുടെ സംസ്കാരം, നമ്മുടെ രീതികൾ, അതൊക്കെ ഈ കാഴ്ചയെയും സ്വാധീനിക്കും. അതനുസരിച്ചാണ് നമുക്കത് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരു ഒരു കാഴ്ച എല്ലാവരെയും ഒരുപോലെ ആനന്ദിപ്പിക്കാത്തത്. പലർക്കും പലതരത്തിൽ അനുഭവപ്പെടുന്നത് ഓരോ കാഴ്ചകളും വ്യത്യസ്തമായിരിക്കും. വ്യത്യസ്ത അനുഭൂതികളാണ് നമുക്ക് പകർന്നു തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, ഒരു പൂവിനെക്കുറിച്ച് നിങ്ങളോട് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പ് ആ പൂവിനെക്കുറിച്ച് തയ്യാറാക്കാം. അതിൻ്റെ രൂപത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഘടകങ്ങളെ ചേർത്ത് വെച്ചാൽ മനോഹരമായൊരു ആസ്വാദനമായി. ആ പൂവിൻ്റെ ആസ്വാദനം ആദ്യം നടക്കുന്നത് നമ്മുടെ മനസ്സിലാണ്, പിന്നീടാണ് നമ്മളത് പകർത്തുന്നത്. ഇനി ആസ്വാദനക്കുറിപ്പുകൾ എങ്ങനെ തയ്യാറാക്കും എന്നാണ്. അതിനൊരു പ്രത്യേക ഘടനയുണ്ട്. സത്യത്തിൽ ആസ്വാദനം എന്നത് നിരൂപണത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഒന്നാണ്. ആസ്വാദനം എന്ന് പറഞ്ഞാൽ വായനക്കാരനാണ്, അല്ലേ? എഴുത്തുകാരൻ്റെ പോലെ തന്നെ പ്രതിഭയുള്ളവനാണ് യഥാർത്ഥ വായനക്കാരൻ. ഒരു കഥയോ ഒരു കവിതയോ ഒരാൾ എഴുതുമ്പോൾ അത് മറ്റൊരാൾ വായിച്ച് അതേ അനുഭൂതി വായിക്കുന്നവനും കിട്ടുമ്പോഴാണ് ആ എഴുത്ത് സാർത്ഥകമാകുന്നത്. അതുകൊണ്ടാണ് സുഗതകുമാരി ടീച്ചർ പാടിയത് സമാന ഹൃദയെ നിനക്കായി പാടുന്നേൻ എന്ന്. കാരണം അതേ അനുഭൂതി പകരാൻ കഴിയണം. എഴുതിയപ്പോൾ അവരനുഭവിച്ച അതേ ആനന്ദം വായനക്കാരനും ലഭിക്കണം. അപ്പോൾ വായനക്കാരൻ നിസ്സാരക്കാരനാണോ? അല്ല, അയാൾക്കും പ്രതിഭയുണ്ട്, അയാൾക്കും കഴിവുകളുണ്ട്. അയാളും ചെയ്യുന്നത് മറ്റൊരു കലയാണ്. ആസ്വാദനം എന്നതും ഒരു കലയാണ്. ഒരു എഴുത്തുകാരൻ എഴുതുമ്പോൾ കിട്ടുന്ന അനുഭൂതി വായനക്കാരന് വായിക്കുമ്പോഴും കിട്ടുന്നുണ്ടെങ്കിൽ അതും ഒരു കലയാണ്. ആസ്വാദനക്കുറിപ്പുകൾ നേരെ ഞാൻ പറഞ്ഞു വന്നതാണ്. യഥാർത്ഥ ആസ്വാദനം നിരൂപണമാണ്. അത് ആ പുസ്തകത്തെക്കുറിച്ചുള്ള പഠനവും അത് നമ്മുടെ ഹൃദയത്തിലുണ്ടാക്കിയ അനുഭൂതികളുമാണ്. ഇനി പരീക്ഷയ്ക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മളൊരു ആറ് മാർക്കിൻ്റെ ചോദ്യമായിട്ടാണ് ആസ്വാദനക്കുറിപ്പുകൾ തയ്യാറാക്കുക എന്ന് പറഞ്ഞ് വരാറുള്ളത്. അതിന് ഒരു ക്രമമുണ്ട്. അത് ഒരു ഇൻട്രൊഡക്ഷൻ, ഒരാമുഖം, ഏത് കഥയാണോ കവിതയാണോ നമുക്ക് തന്നത് ആ എഴുത്തുകാരനെ കുറിച്ച് രണ്ടോ മൂന്നോ വാചകങ്ങൾ എഴുതുക. അതിനുശേഷം അതിൻ്റെ ആശയം എഴുതുക. തുടർന്ന് അതിൻ്റെ ആസ്വാദനാംശങ്ങൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ വിശദമായി പറഞ്ഞുതരാം, അത് എഴുതുക. ഇങ്ങനെ മൂന്ന് പാരഗ്രാഫുകളായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ആസ്വാദനക്കുറിപ്പിൻ്റെ ഈ പരീക്ഷാ സംബന്ധിയായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ വിലയിരുത്തി അങ്ങനെ തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന പരീക്ഷയ്ക്ക് കിട്ടുന്ന പാഠ ചോദ്യ പേപ്പറിൽ തന്നിട്ടുള്ളത് വൃത്തിയായി വായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ പടി. കാരണം ഒരു വായനയിലൊന്നും നമുക്കൊന്നും പതിയില്ല. എത്ര അധികം വായിക്കുമോ അത്രയും അധികം നന്നായിട്ട് നമുക്കത് അവതരിപ്പിക്കാൻ സാധിക്കും. എത്രയധികം നിങ്ങൾ വായിക്കുന്നുണ്ടോ അത്രയും അധികം നന്നായി അത് എഴുതാൻ നിങ്ങൾക്ക് സാധിക്കും.
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം, നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാവും. വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കവിത മലയാളിയെ ഇത്രയധികം ആ കരയിച്ച അല്ലെങ്കിൽ മലയാളി ഇത്രയധികം കേട്ട് ആസ്വദിച്ച ഒരു കവിതയില്ല. അദ്ദേഹം എഴുതിയ മാമ്പഴം എന്ന കവിത ഒരുപക്ഷെ പരിചിതമായ കവിതയാണ്. എങ്കിലും അതെങ്ങനെയാണ് ആസ്വാദനത്തിൻ്റെ തലത്തിലേക്ക് നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കവിത നമ്മൾ ചൊല്ലി കേൾക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ തനിയെ ചൊല്ലുന്നു, വായിക്കുന്നു. അത് അതിൻ്റെ ആസ്വാദന തലങ്ങളിലേക്ക് ആ കവിത നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ ഹൃദയത്തിലൊരു അനുഭൂതിയായി ആ കവിതയെക്കുറിച്ച് എഴുതാനും പറയാനും നമുക്ക് സാധിക്കുന്നത് എപ്പോഴാണ്? വീടിൻ്റെ മുറ്റത്ത് നിന്ന ആ മാവിൻ ചുവട്ടിൽ നിന്ന് ഒരു മാമ്പഴം അടർന്ന് താഴെ വീണു. ആ വീടിൻ്റെ മുറ്റത്ത് ആ മാമ്പഴം അനാഥമായി കിടന്നു. അത് പെറുക്കിയെടുക്കാൻ ആരുമില്ല. ഫ്ലാഷ് ബാക്കിലേക്കാണ് കവിത പോകുന്നത്. നാലഞ്ച് മാസങ്ങൾക്ക് മുൻപ് അതിൽ പൂങ്കുലകളുണ്ടായപ്പോൾ അമ്മയുടെ മണിക്കുട്ടൻ അതിൽ നിന്നൊരു പൂങ്കുല ഒടിച്ചെടുത്ത്, അവന് മൂന്നോ നാലോ വയസ്സ് പ്രായമുണ്ടാകാം, അമ്മയെ കാണിക്കാനായി വരുന്നു. അമ്മ തൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. അവൻ വിചാരിച്ചത് ഈ പൂങ്കുല കണ്ടാൽ അമ്മയും സന്തോഷിക്കുമെന്നാണ്. പക്ഷെ അമ്മ പ്രതികരിച്ചത് എങ്ങനെയാണ്? ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നെ നീ, മകനീ വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. ശകാരിച്ചതോടെ അമ്മയോട് പിണങ്ങി ആ പൂങ്കുലയും എറിഞ്ഞു കളഞ്ഞിട്ട് അവൻ ഓടിപ്പോയി. പക്ഷേ കഷ്ടം, എന്തു ചെയ്യേണ്ടു? ആ മകൻ രോഗം ബാധിച്ച് മരിച്ചുപോയി. ആ ഓർമ്മകളിൽ അമ്മ ദുഃഖിതയായി. അപ്പോഴാണ് ആ മാമ്പഴം മാസങ്ങൾക്ക് ശേഷം ആ മാമ്പഴം വീണ് കിടക്കുന്നത്. ആ മാമ്പഴം അമ്മയെ എത്രമാത്രം വേദനിപ്പിച്ചിരിക്കാം, എത്ര ഹൃദയഭേദകമായിരിക്കാം ആ മാമ്പഴം. കാരണം മാമ്പഴം പെറുക്കാൻ ഞാൻ വരുന്നില്ല എന്നാണ് അവൻ പറഞ്ഞത്. ആ വാക്കുകൾ സത്യമായി തീർന്നു. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ എന്ന് കവി പറയുന്നുണ്ട്. അമ്മ നോക്കിയപ്പോൾ തൊട്ടടുത്ത വീടുകളിൽ കുട്ടികൾ മാമ്പഴം പെറുക്കുന്നു, അണ്ണാറക്കണ്ണനെ വിളിക്കുന്നു, കളിവീടുണ്ടാക്കുന്നു. അമ്മയുടെ ഹൃദയം നുറുങ്ങി അല്ലേ? അമ്മ ആ മാമ്പഴം അവിടെ നിന്ന് പെറുക്കിയെടുത്തിട്ട് മകൻ്റെ ഉടൽ മറവ് ചെയ്ത സ്ഥലത്ത് കൊണ്ടുപോയി അത് വെച്ചു. എന്നിട്ട് എന്താ പറഞ്ഞത്?
പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ, ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണിവായ്ക്കുണ്ണാൻ വേണ്ടി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ. മകൻ്റെ ദേഹം മറവ് ചെയ്തെടുത്ത് ആ മാമ്പഴം വെച്ചിട്ട് അമ്മ പറയാണ് നിശബ്ദമായി, നീ പിണങ്ങിപ്പോയാലും ഞാൻ വിളിക്കുമ്പോൾ നീ വരാറുണ്ടല്ലോ, അതുപോലെ ഇപ്പോഴും നീ വരൂ, നിനക്ക് വേണ്ടി വീണതാണ് ഈ മാമ്പഴം എന്നാണ്. ചെറിയൊരു കാറ്റ് വീശി ഒരു പക്ഷേ മകൻ്റെ പ്രാണൻ അമ്മയെ ആശ്വസിപ്പിച്ചതാവാം എന്ന് കവി സമാധാനിക്കുന്നു. ഇതാണ് ഈ കവിതയുടെ പ്രമേയം. ഇങ്ങനെ ഒരു കവിത മാമ്പഴം, വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അത് തയ്യാറാക്കുക? ഫസ്റ്റ് പാരഗ്രാഫിൽ വൈലോപ്പിള്ളിയെക്കുറിച്ച് എഴുതാം. എന്താണ്? മലയാളത്തിൻ്റെ പ്രിയ കവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ അതിപ്രശസ്തമായൊരു കവിതയാണ് മാമ്പഴം എന്ന് നമുക്ക് എഴുതാം. തുടർന്ന് അടുത്ത വരിയിൽ എന്താ എഴുതേണ്ടത്? ഒരമ്മയുടെ ആത്മദുഃഖങ്ങളാണ്, അല്ലെങ്കിൽ അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധമാണ് കവിതയിൽ പരാമർശിക്കുന്നത് എന്നെഴുതാം. മൂന്നാമത്തേതോ, മലയാളിയെ എന്നും നനയിച്ചിട്ടുള്ള ഏറ്റവും ആർദ്രമായ ഒരു വൈലോപ്പിള്ളി കവിതയാണിത്. അത് അങ്ങനെ തന്നെ എഴുതണം എന്നില്ല, ആ കവിതയിലേക്കുള്ളൊരു ജാലകം മാത്രമായിട്ട് എഴുതിയാൽ മതി. രണ്ടാമത്തെ പാരഗ്രാഫിൽ നിങ്ങളതിൻ്റെ ആശയം എഴുതണം എന്ന് പറഞ്ഞാൽ പരത്തി എഴുതാൻ പാടില്ല, വളരെ ചുരുക്കി എഴുതണം. എന്താണ് അവരുടെ ആ കവിതയുടെ വിഷയം വളരെ ചുരുക്കിയ വാക്കുകളിൽ. മകൻ വരുന്നത്, പൂങ്കുല ഒടിക്കുന്നത്, അമ്മയെ കാണിക്കുന്നത്, ആ കഥ, അമ്മ അവനെ വഴക്ക് പറയുന്നത്, പൂങ്കുല എറിഞ്ഞിട്ട് അവൻ പോകുന്നതും, അമ്മയുടെ സങ്കടങ്ങളും അയൽപക്കത്തെ കാഴ്ചകളും, അമ്മ മാമ്പഴം മകൻ്റെ ഉടൽ മറവ് ചെയ്തെടുത്ത് വെക്കുന്നതുമായ കാര്യങ്ങൾ വളരെ ഒരു ചെറിയ പാരഗ്രാഫിൽ ഒതുക്കി എഴുതി പഠിക്കണം. അങ്ങനെ എഴുതുക. അവസാനത്തെ പാരഗ്രാഫിൽ നമ്മൾ എഴുതേണ്ടത് ഈ കവിതയുടെ ആസ്വാദനമാണ്. അതാണ് യഥാർത്ഥത്തിൽ ആസ്വാദന തലത്തിലേക്ക് കവിതയെ കൊണ്ടുവരുന്നത്. അവസാനത്തെ പാരഗ്രാഫിലാണ് നമ്മളത് എഴുതേണ്ടത്. എന്താണ് കവിതയുടെ ആസ്വാദന തലം? ഈ കവിതയിൽ വളരെ മനോഹരമായ പ്രയോഗങ്ങളുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം. അത് അതിൻ്റെ ഒരു ഘടകം മാത്രമേ ആവുന്നുള്ളൂ. പ്രയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആ പൂങ്കുല, അതിനെ ഈ മാ മാമ്പൂങ്കുല ഒടിച്ചെടുത്തിട്ട് വരുന്ന കുട്ടിയുടെ ചിത്രം, അവൻ്റെ കോപം, അമ്മയുടെ കോപം, അവൻ്റെ പിണക്കം, അതൊക്കെ ഒന്നാന്തരം വാങ്മയ ചിത്രങ്ങളാണ്. പിന്നെ ആ കണ്ണിമാങ്ങ മാമ്പഴമാകുന്നതിൻ്റെ കാലപ്പകർച്ചയൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത് മനോഹരമാണ്. അപ്പോൾ അത്രയും സവിശേ വൈലോപ്പിള്ളി കവിതകളെക്കുറിച്ച് പറയുമ്പോൾ കാച്ചിക്കുറുക്കിയ കവിത എന്നാണ് നമ്മൾ പറയാറ്. അത്രയും മനോഹരമായ സവിശേഷതകളുള്ള പ്രയോഗങ്ങൾ സൂചിപ്പിക്കാം. മറ്റൊന്ന്, എന്തുകൊണ്ടാണ് ഈ കവിത നമ്മൾ ആസ്വദിക്കുന്നത്? ഇതൊരു ദുഃഖത്തിൻ്റെ കവിതയല്ലേ, അല്ലേ? ദുഃഖത്തിൻ്റെ കവിത എങ്ങനെയാണ് നമ്മൾ ആസ്വദിക്കുക? ഈ കവിത നമ്മുടെ ഹൃദയത്തിൽ തൊടുന്നു, നമ്മുടെ മനസ്സുകളെ ആർദ്രമാക്കുന്നു, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. അതാണ് ഈ കവിത ആത്യന്തികമായി ചെയ്യുന്നത്. നമ്മുടെ ഹൃദയത്തിലെ വികാരങ്ങളെ, മലിനവികാരങ്ങളെ കഴുകി, കണ്ണീരാൽ കഴുകി പവിത്രമാക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളെ ആർദ്രമാക്കുകയും ശുദ്ധമാക്കുകയും ചെയ്യുന്നു ഈ കവിത. അതാണ് കവിതയുടെ ഏറ്റവും വലിയ സവിശേഷത. വായനക്കാരൻ്റെ മനസ്സിനെ സ്പർശിച്ച് മനസ്സിനെ ആർദ്രമാക്കി അവൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കുകയാണ് കവിത ചെയ്തത്. ദുഃഖം ഒരു ആസ്വാദനത്തിൻ്റെ തലത്തിലേക്ക് വളരുന്ന ഒരു വലിയ അവസ്ഥയാണ് ജീവിതം എന്ന വലിയ പ്രഹേളിക, അല്ലേ? അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ദുരന്തങ്ങൾ, അമ്മമാരുടെ കാത്തിരിപ്പുകൾ, വേദനകൾ, മരണമെന്ന ഭയാനകത, ഇത്രയും കാര്യങ്ങളൊക്കെ കവിതയിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അതും സൂചിപ്പിക്കാം. അതോടൊപ്പം കവിത ഹൃദയത്തെ തൊട്ട് ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു എന്ന തലത്തിലേക്ക് എത്തുമ്പോഴാണ് അതിൻ്റെ ആസ്വാദനാംശം പൂർത്തിയാകുക. ഇങ്ങനെയാണ് ആസ്വാദനത്തിൻ്റെ മൂന്ന് ഘടകങ്ങൾ ഈ കവിത അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ എഴുതി നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഇങ്ങനെ എഴുതുമ്പോൾ മാർക്ക് തരാതിരിക്കാൻ ആർക്കും കഴിയില്ല. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ള ചോദ്യം കാണുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമാണ്. പേടിച്ചോടുകയല്ല വേണ്ടത്, അത് ആസ്വദിക്കുക. യഥാർത്ഥത്തിൽ കാണാതെ പഠിച്ച് ആസ്വദിക്കുകയല്ല വേണ്ടത്. ആ വരികൾ ആവർത്തിച്ച് ചൊല്ലുമ്പോൾ അത് നിങ്ങൾക്ക് വഴങ്ങിത്തരും. ആ കവിത നിങ്ങൾക്ക് നന്നായി കഥയായാലും കവിതയായാലും അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി ചെറിയൊരു കഥ കൂടി, ഒരു ചെറിയ കഥ, അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കഥ പി കെ പാറക്കടവിൻ്റെയാണ്. ചെറിയ കഥകളുടെ എഴുത്തുകാരനാണ് അദ്ദേഹം. മിന്നൽ കഥകൾ, കൊച്ചു കഥകൾ, പക്ഷേ കഥകളിൽ ധാരാളം കാര്യം ഉണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ കഥ എന്താണ്? ജീവിതം എന്നാണ് കഥയുടെ പേര്. കഥ ഞാനൊന്ന് വായിക്കാം. ചെടിയിൽ തൂങ്ങിയാടി നിൽക്കുന്ന പഴുത്തിലയോട് പച്ചിലകൾ ചോദിച്ചു, മരണം നിന്നെ കൊണ്ടുപോകാൻ വരുന്നത് നീ കാണുന്നില്ലേ? നിനക്ക് പേടിയില്ലേ? പെട്ടെന്ന് ഒരു ആട് ഓടി വന്ന് പച്ചിലകൾ കടിച്ച് ഓടിപ്പോയി. പഴുത്തില ആരെയോ കാത്ത് ഇപ്പോഴും ചെടിയിൽ. നോക്കൂ, എത്ര ചെറിയ കഥയാണ്. നിങ്ങൾക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞ് ചോദിച്ചാൽ ഇതിൽ ധാരാളം, ഞാൻ പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാനുണ്ടാവും. എങ്ങനെ എഴുതും? എന്തൊക്കെ എഴുതും? ഈ കഥ കുറച്ച് പ്രാവശ്യം വായിക്കുക. കുറച്ച് പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ ഈ കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും. ആരൊക്കെയാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ? ഒരു ചെടിയുണ്ട്, അതിന് അതിനകത്ത് തൂങ്ങിയാടി നിൽക്കുന്ന പഴുത്ത് വീഴാറായി നിൽക്കുന്ന ഇലകളുണ്ട്, പിന്നെ പച്ചിലകളുണ്ട്, പിന്നെ ഒരാടുണ്ട്. ആട് പിന്നെ വരുന്നത്. ഇത്രയും പേരാണ് ഈ കഥയിലുള്ള കഥാപാത്രങ്ങൾ. എന്താണ് കഥയിൽ പറയുന്ന കാര്യം? പച്ചിലകൾ അഹങ്കാരത്തോടെ അഭിമാനത്തോടെ ഈ വീഴാൻ നിൽക്കുന്ന പഴുത്തിലയെ നോക്കിയിട്ട് നിനക്ക് പേടിയില്ലേ, നീ ഇപ്പോൾ മരിക്കില്ലേ എന്നാണ് ചോദിച്ചത്. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ആട് വന്നപ്പോൾ സെലക്ട് ചെയ്തത് പഴുത്തിലയെയല്ല പച്ചിലയെയാണ്. ചോദിച്ച പച്ചിലകൾ നാമാവശേഷമായി, ആടിൻ്റെ വയറ്റിലായി. അതാണ് കഥ. നമുക്കെങ്ങനെ ഇതിൻ്റെ ആസ്വാദനക്കുറിപ്പ് എഴുതാം? നിങ്ങൾക്ക് ഫസ്റ്റ് പാരഗ്രാഫിൽ പി കെ പാറക്കടവിനെ കുറിച്ച് എഴുതാം. പുതിയ എഴുത്തുകാരിൽ ശ്രദ്ധേയനായ പി കെ പാറക്കടവിൻ്റെ മിനിക്കഥയാണ് ജീവിതം, അല്ലേ? ഒരു ചെടിയുടെ, ആ ചെടിയിലെ ഇലകളെയും കുറിച്ചാണ് അദ്ദേഹം ഈ കഥയിലൂടെ സംസാരിക്കുന്നത്. ജീവിതം എന്നാൽ എന്തെന്ന് പഠിപ്പിക്കാനുള്ള ഒരു ശ്രമമാണിത്. മതി.
ഫസ്റ്റ് പാരഗ്രാഫിൽ അത്രയും മതി. രണ്ടാമത്തെ പാരഗ്രാഫിൽ ഈ കഥ കഥയുടെ ആശയം എഴുതാം. ആശയം എഴുതാനൊന്നുമില്ല, ഈ കഥ തന്നെ എഴുതിയാലും കുഴപ്പമില്ല, കാരണം അത്ര ചെറിയ കഥയാണ്. ഇനി എന്തൊക്കെ സത്യങ്ങൾ ആസ്വാദനാംശത്തിലേക്ക് വരുമ്പോൾ ഈ കഥ വലിയൊരു ലോകം, ഒരു വലിയ കഥയായി, ഒരു നീണ്ട കഥയായി ഇത് മാറുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ കഥ പറഞ്ഞു തന്നത്, അതൊക്കെ അതിൻ്റെ ആസ്വാദനാംശത്തിൽ പെടുന്നതാണ്. ഇതിൻ്റെ കാലിക പ്രസക്തി എന്താണ്? മനുഷ്യൻ എത്ര അഹങ്കാരികളാണ് അല്ല? ഇലകളെയൊക്കെ നമുക്ക് മനുഷ്യരായി കണക്കാക്കാം. പച്ചിലകൾ മരണം വരില്ലെന്ന് അഹങ്കരിച്ച് മറ്റുള്ളവരെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്ത് ജീവിക്കുന്ന അഹങ്കാരികളായ മനുഷ്യർ എത്ര പെട്ടെന്നാണ് മരണം അവരെ വന്ന് പിടികൂടിയത്. ആട് ഓടി വന്ന് ഏറ്റവും നല്ലത് സെലക്ട് ചെയ്ത് കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അപ്പോൾ അഹങ്കാരം അല്ലേ, മരണമെന്ന ഭീകരനെ തിരിച്ചറിയാതെ അതിന് കാലത്തിൻ്റെ പ്രത്യേക ഗണനകളൊന്നും സാധ്യമല്ല. മരണം ഏത് നിമിഷവും ആർക്ക് നേരെയും വരാമെന്നുള്ള ഒരു വലിയ സത്യം, ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യം. പിന്നെ അഹങ്കാരം, പരിഹാസം, മറ്റുള്ളവരെ പരിഹസിക്കാനും അഹങ്കരിക്കാനും കാണിക്കുന്ന താല്പര്യങ്ങൾ, ഇത്ര നിസ്സാരമായ ജീവിതത്തിൻ്റെ, ഈ ചെറിയ ജീവിതത്തിൻ്റെ ഇത്തിരി മേന്മകളെ ചൊല്ലി അഹങ്കരിക്കുകയും ആ പൊങ്ങച്ചത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യർ. ആ പഴുത്തിലയെ നോക്കൂ, അതൊരു വാർദ്ധക്യത്തിൻ്റെ സൂചനയാണ് അല്ലേ? എത്രയോ കാലങ്ങളായി കുറേ കാലം ജീവിച്ചു, ഇനി മരണത്തെ കാത്തിരിക്കുന്ന ഒരു വാർദ്ധക്യത്തിൻ്റെ സിമ്പലാണ് ആ പഴുത്തില. അതിനോട് വേണ്ടത് ദയയും സഹതാപവും കരുണയുമാണ്. ഈ പച്ചിലകൾക്ക് ചിന്തിക്കാം, നാളെ എനിക്കും ഇങ്ങനെ സംഭവിക്കാമെന്ന്. പക്ഷേ ആ പഴുത്തില അപ്പോഴും മരണത്തെ അതിജീവിച്ചുകൊണ്ട് ആടിന് അതിനെ വേണ്ട, അത് യഥാർത്ഥ മരണത്തിൻ്റെ വഴികളിലൂടെ മോക്ഷത്തിൻ്റെ വഴികളിലൂടെ നടന്നു പോകുന്നു. അതിൻ്റെ ജീവിതഘട്ടം പൂർത്തിയാക്കി. അഹങ്കരിച്ച പച്ചിലകളാകട്ടെ ഇല്ലാതായി പോകുന്നു. പിന്നെ വന്ന ആട്, അത് അപ്രതീക്ഷിതമായി വന്നെത്തുന്ന ദുരന്തങ്ങളാവാം, മരണമാവാം. നമ്മളിപ്പോൾ കാലത്ത് എന്തെല്ലാം നമുക്ക് പറയാനില്ല, അത്രയധികം സംഭവങ്ങളാവാം. അത് ആട് അതിൻ്റെ പ്രതീകമായി മാറുന്നു അല്ലേ? ആ ചെടി തന്നെ ചിലപ്പോൾ ഇല്ലാതായേക്കാം. ജീവിതം വളരെ നിസ്സാരമാണെന്നും അതിൽ അഹങ്കരിക്കാനും ഇത്രയധികം അഭിമാനിക്കാനും ഇല്ലെന്നും പരസ്പരം സ്നേഹത്തോടെ നോക്കുകയും സഹകരിക്കുകയും ചെയ്ത് ഉള്ള കാലം സന്തോഷത്തോടെ ജീവിക്കുകയും വേണം എന്നാണ്. അഹങ്കാരി അല്ലാത്തതിനാലാവാം ഒരുപക്ഷെ ആ പഴുത്തലയ്ക്ക് ദീർഘായുസ് ലഭിച്ചത്. അഹങ്കരിക്കുന്ന മനുഷ്യര് ഇല്ലാതാകുന്നു എന്ന വലിയ സന്ദേശം, മരണമെന്ന ഭയങ്കരൻ്റെ കിരാത നൃത്തം, എന്തെല്ലാം കാര്യങ്ങൾ, ഇതൊക്കെ തേർഡ് പാരഗ്രാഫിൽ എഴുതി ഇതിൻ്റെ ആസ്വാദനാംശം പൂർത്തിയാക്കുക. പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ഈ രണ്ട് ഭാഗങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതുക എന്നതിനൊരു പരിശീലനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കത് സഹായമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. മാത്രമല്ല, എൻ്റെ പാഠഭാഗങ്ങളുടെ ഉത്തരങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലാണ് കൊടുത്തേണത്, എല്ലാ പാഠങ്ങളുടെയും. അപ്പം നിങ്ങൾ അതുകൂടി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഉപകരിക്കുമെങ്കിൽ അത് നോക്കിയിട്ട് ആവശ്യമുള്ളത് എഴുതിയെടുക്കണം. ഇനി ഏതെങ്കിലും പാഠങ്ങളുടെ കൂടി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി പരീക്ഷയ്ക്ക്, അപ്പോൾ അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾ, പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഉള്ളൊരു ചോദ്യമാണ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക, കഥയോ കവിതയോ തരും. ഇനി അത് വൃത്തിയായി ചെയ്യുക. അതിന് ആറ് മാർക്ക്, നന്നായിട്ട് ചെയ്യണ കുട്ടിക്ക് ആറ് മാർക്ക് കിട്ടിയിരിക്കും. ആ ആറ് മാർക്ക് മേടിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കതിന് സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു.